ഒരു ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടാൽ പിന്നീട് എന്തൊക്കെയാണ് നടപടികൾ എന്ന് വളരെ ചുരുക്കി പറയുവാനാണ് ഈ വീഡിയോ വഴി ശ്രമിക്കുന്നത്. രക്ഷാപ്രവർത്തനം. കപ്പൽ അപകടത്തിലായാൽ അതിലെ ക്രൂവിനെ രക്ഷപ്പെടുത്തുക എന്നതാണ് ആദ്യ നടപടി. ശേഷം കപ്പലിലെ എണ്ണ മലിനീകരണം തടയുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. കോസ്റ്റ് ഗാർഡും ആവശ്യമെങ്കിൽ നേവിയും ചേർന്നാണ് ഇത് ചെയ്യുക. Salvage operation. ഷിപ്പും അതിലെ ചരക്കുകളും റിക്കവറി ചെയ്യുക എന്നതാണ് അടുത്ത നടപടി. ഷിപ്പിംഗ് കമ്പനി ഏൽപ്പിക്കുന്ന ഏതെങ്കിലും ഏജൻസികൾ റിക്കവറി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു. പാരിസ്ഥിതിക ആഘാത പഠനം. ഗവൺമെന്റിന്റെ കീഴിലുള്ള വിവിധ ഏജൻസികളിലെ ശാസ്ത്രജ്ഞന്മാർ കപ്പലപകടം മൂലമുണ്ടായ പാരിസ്ഥിതിക ആഘാതം സംബന്ധിച്ച പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഈ റിപ്പോർട്ട് അനുസരിച്ചുള്ള നാശനഷ്ടങ്ങൾക്ക് കപ്പൽ കമ്പനി അധികൃതർ നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ഇൻഷുറൻസ് ക്ലെയിമുകൾ. റിക്കവറി നടപടികൾക്കു ശേഷം ഷിപ്പിനും ചരക്കുകൾക്കുമുണ്ടായ നാശനഷ്ടങ്ങൾ, എണ്ണ മലിനീകരണം, മറ്റും പാരിസ്ഥിതിക നാശങ്ങൾ, മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ടങ്ങൾ, ടൂറിസം മേഖല, ഗവൺമെന്റിന് വന്നിട്ടുള്ള അധിക ചിലവുകൾ എന്നിവയ്ക്ക് നഷ്ടപരിഹാരം ഷിപ്പിംഗ് കമ്പനിയോ ഇൻഷുറർമാരോ നൽകേണ്ടി വരും. CLC, IOPC Fund Convention, P&I Club തുടങ്ങിയവ വഴിയാണ് ഇത്തരം നഷ്ടപരിഹാര പ്രക്രിയ നടക്കുന്നത്.